കരണ്ട് നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന chakka ada. അപ്പം ഈ ചക്ക ഞാൻ വെള്ളം തൊടാണ്ട് മിക്സിയിൽ അരച്ച് ഇത് വെറുതെ അരച്ച് വെച്ചാൽ ഇത് എത്ര കാലം വേണമെങ്കിൽ ഇരിക്കും. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് chakka ada ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനം ഞാനിവിടെ റവ എടുത്തിട്ടുണ്ട്. 3/4 കിലോ റവ, 1.5 മുറി തേങ്ങ, അരിപ്പൊടി, ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം, 2 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം ചക്കയൊക്കെ കാണിച്ചപ്പോൾ നെയ്യിൻ്റെ കാര്യം മറന്നുപോയതാണ്. അപ്പം നമുക്ക് നെയ്യിട്ട് ഈ ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഈ ചക്കയുടെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കട്ടോ. ഞാൻ വാഴയുടെ ഇലയിലൊന്നല്ല ഉണ്ടാക്കുന്നത്, ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റുകയാണ്. നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ 4 ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ റവ ഇട്ട് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിരവി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചിട്ട് നമ്മളിത് ഇളക്കി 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 നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ ഈ റവ ഞാൻ വറുത്തിട്ടില്ല കേട്ടോ, അത് പറയാൻ മറന്നുപോയി. റവ വറക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റാം. അപ്പോൾ നമ്മൾ ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കണം. ഇത് ചൂടറിയാണ്ടല്ലോ, ബോള് പോലെ ഉരുട്ടി നമുക്ക് ആവിക്ക് വെക്കാം. പ്ലേറ്റിലും വെക്കാം, ഇലയിലും വെക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ആവശ്യത്തിന് കട്ടിയാക്കി നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പ്ലേറ്റിൽ പരത്തി നമുക്ക് ഇഡ്ഡലി ചെമ്പിലേക്ക് എടുത്തു വെക്കാം. ഇനി ഇത് ആവി കയറട്ടെ. അപ്പം നമ്മുടെ ചക്കയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അട ചൂടാറാനൊന്നും നിന്നില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് പ്ലേറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് അട ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.